വേദിയിലും സദസ്സിലുമുള്ള ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ജന്മാഷ്ടമി പുരസ്കാരം നൽകുന്ന ഈ വേദിയിൽ നിങ്ങളെയൊക്കെ കാണുവാനും ഇതിൽ പങ്കെടുക്കുവാനും കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും പുണ്യമായ ഒരു സുദിനമായി ഞാൻ കാണുന്നു. ഏറ്റവും മനസ്സിനിഷ്ടപ്പെട്ട സംഗീതത്തെ ഉപാസിക്കുന്ന TS രാധാകൃഷ്ണജിക്കാണ് ഈ അവാർഡ് കൊടുക്കുന്നത്, പുരസ്കാരം. അർഹിക്കുന്ന ആൾക്കാരെ കണ്ടെത്തുക, അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുരസ്കാരങ്ങൾ കൊടുക്കുക, ഇതൊക്കെയാണ് നമ്മൾ പാലിക്കേണ്ടതും ചെയ്യേണ്ടത്. ഇതിനേക്കാൾ ഉപരി വേറെ ആളെപ്പോൾ തെരഞ്ഞെടുത്ത് ഈ പുരസ്കാരം കൊടുത്താൽ ഇപ്പോൾ ഇവിടെ ആരുമില്ല. സത്യം പറഞ്ഞാൽ അത്ര സത്യസന്ധമായ സംഗീതത്തെ ഉപാസിക്കുന്ന, നല്ല നല്ല പാട്ടുകൾ അനവധി കാലം കേൾക്കാനും കഴിയാത്ത അത്രയും പാട്ടുണ്ടാക്കിയ ഒരു മഹാൻ വ്യക്തിക്ക് ഈ പുരസ്കാരം കൊടുക്കുമ്പോൾ അതിൽ പങ്കാളികളാകുക, അതിൽ പങ്കെടുക്കുക എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള സുഖമാണ്. ബാലഗോകുലത്തോടനുബന്ധിച്ച് ജന്മാഷ്ടമി പുരസ്കാരം ഇനിയും വരുന്ന കാലങ്ങളിൽ ഇതുപോലെ വേണ്ടവർക്കൊക്കെ കൊടുക്കുക, മതിയായ ആൾക്കാരെ കണ്ടെത്തി കൊടുക്കുക, അതൊക്കെ കമ്മിറ്റിക്കാർ ചെയ്യുമെന്ന പരിപൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. നമ്മുടെ ബിജു നാരായണൻ ഏറ്റവും നല്ല ഗംഭീരമായ പാട്ടുകളാണ്. ഇവരെ കൂടെ വേദിയിൽ എനിക്കും പങ്കെടുക്കാൻ കഴിഞ്ഞു. അത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യം. നിങ്ങളെല്ലാവരും ഇതിലൊക്കെ പങ്കെടുക്കുന്നു. ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞപ്പോൾ എനിക്ക് പറയാനുണ്ടായിരുന്ന കാര്യം അദ്ദേഹം പറഞ്ഞു. സ്നേഹിക്കലും സ്നേഹം കൊടുക്കലും ജാതി മത ഭേദമന്യേ എല്ലാവരും സ്നേഹിച്ച് നല്ല മനസ്സോടെ ജീവിക്കുക, ജീവിതം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമുക്ക് മനുഷ്യജന്മം കിട്ടിയില്ലേ, നമ്മൾ മനുഷ്യരായിട്ട് ജീവിക്കുന്നില്ലേ, അത് തന്നെ ഒരു വലിയൊരു പുണ്യല്ലേ. അത് ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് നമുക്ക് വിശേഷ ബുദ്ധിയോടെ ജീവിക്കാവുന്ന മനുഷ്യരായി ജീവിക്കാൻ കഴിയുന്നു. അത് തന്നെ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്തൊക്കെ ചെയ്യാം, എന്തിനെയൊക്കെ നമുക്ക് കണ്ടെത്താം, നമ്മൾക്ക് വരുന്ന സിദ്ധികൾ എന്തൊക്കെയുണ്ട്, അത് തിരിച്ചറിയുകയും അതിനെ വേണ്ടതുപോലെ ഉപയോഗിക്കുകയും ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. 64 കലകളുണ്ടെന്ന് പറയും. ഈ കലകളൊക്കെ വെറുതെ വന്ന് പെടുന്നതല്ല, അത് സർവേശ്വരന്റെ അനുഗ്രഹത്താൽ നമുക്ക് വന്ന് പെടുന്ന ചില ബ്ലെസ്സിങ്, അങ്ങനെയുള്ള ബ്ലെസ്സിങ് ഉള്ളവർക്ക് അതിൽ ഒന്നാം സ്ഥാനം സംഗീതം തന്നെ, ഒരു സംശയമില്ല. അപ്പൊ സംഗീതം ഉണ്ടെങ്കിൽ ഇനി കലാപരമായ എന്തൊക്കെ കഴിവുണ്ടോ അതൊക്കെ അവരവർ തിരിച്ചറിഞ്ഞ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മറ്റുള്ളവരെ കൊണ്ട് ആഹാ വരെ എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പരിശ്രമിച്ചാൽ അത് നന്നായി. ഒരിക്കലും അത് ഗംഭീരമെന്ന് തോന്നുന്നല്ല. ജീവിതം എത്ര കാലമുണ്ടോ അത്ര കാലം അതിനെ ഉപാസിക്കുക, അത് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് പ്രത്യേകിച്ച് പറയുമ്പോൾ സംഗീത രംഗത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ഒരാളെന്ന് നിലയ്ക്ക് എനിക്കിതുവരെ ഒന്നും മനസ്സിലായിട്ടില്ല സുഹൃത്തുക്കളെ. ഈ സംഗീതം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അത്ര വലിയ ശാസ്ത്രമാണ് സംഗീതത്തെ. ദൈവം എന്ന് പറയുന്നു, സ്നേഹമെന്ന് പറയുന്നു, എന്തൊക്കെ തരത്തിൽ നിർവചിക്കാം അതൊക്കെ പറയുന്നത് സംഗീതത്തെ മാത്രമേ ഉള്ളൂ. സമുദ്രത്തെ ഉപയോഗിക്കുന്നു, സംഗീതമല്ലാതെ വിഷയമില്ല. അപ്പൊ ആ വിഷയത്തിന്റെ ഗൗരവം എത്ര കണ്ടുണ്ട് അത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നമുക്കൊരു ആയുസൊന്നും പോരാ. ആയതായി എന്തെങ്കിലും ചെയ്താൽ മറ്റുള്ളവർ തരക്കേടില്ല, നന്നായി കൊള്ളാം എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോണ്ടാകുന്ന സന്തോഷം മാത്രമേ ഉള്ളൂ. ഞാനൊരു 10-60 കൊല്ലമായിട്ട് ഈ രംഗത്ത് എന്തൊക്കെയോ ചെയ്യാ, എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ജനങ്ങളൊക്കെ ഗംഭീരമായിട്ടോ നന്നായിട്ടോ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ സന്തോഷം, എന്ത് നന്നായി. അത് പരിശോധിക്കുമ്പോഴാണ് എന്റെ വിഷമം മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് സംഗീത ശാസ്ത്രത്തെ ഉപാസിക്കുന്ന നമ്മൾ ആരെങ്കിലും സംഗീതമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അത് എത്ര കാലം എന്നുള്ള കണക്ക് പറയാതെ നമ്മുടെ ജീവിതം എത്ര കാലമുണ്ടോ അത്ര കാലം അത് എന്ത് എന്ത് എന്നറിയാൻ പരിശ്രമിക്കുക, പ്രാക്ടീസ് ചെയ്യുക, നല്ലവണ്ണം മറ്റുള്ളവർക്ക് നമ്മളിൽ പകർന്നു കൊടുക്കുന്നത് ശുദ്ധമായി സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിലാകുക, അതാണ് ഏറ്റവും വലിയ കാര്യം. എന്തായാലും ഈ പുരസ്കാര ചടങ്ങില് TS രാധാകൃഷ്ണജിക്ക് ഇങ്ങനെ ഒരു അവാർഡ് കൊടുക്കുമ്പോൾ അതിൽ പങ്കെടുത്തു. അത് നല്ല രണ്ട് വാക്കുകളൊക്കെ നമുക്ക് മനസ്സിൽ ഇണങ്ങിയ തരത്തിൽ രണ്ട് വാക്ക് പറയുക, എന്തെങ്കിലും ഇത് ഈ പരിപാടിയിൽ ഒന്ന് ഉദ്ഘാടനം ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഈയിടെ എനിക്കൊരു അവാർഡ് തന്നു കേരള ഗവൺമെന്റ്. നല്ല പാട്ടുകാരനായിട്ടാണ് തന്നത്. സംഗീത സംവിധായകനായിട്ട് 48 കൊല്ലം കഴിഞ്ഞു സിനിമയായിട്ട് ബന്ധപ്പെട്ടു. അതിന് മുൻപ് ഈ വക കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. 60 കൊല്ലത്തിലേറെയായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നു. എന്ത് മനസ്സിലായി ചോദിച്ചാൽ വട്ടം പൊങ്ങിയ ഒന്നും മനസ്സിലായിട്ടില്ല. അത് ആ വിഷയത്തിന്റെ ഗൗരവം. അത് മനസ്സിലാക്കുന്നതുകൊണ്ട് മനസ്സിലാക്കാനുള്ള ശ്രമവും കൊണ്ടാണ് ഇതൊക്കെ പറയാനുള്ള കാരണം. അപ്പൊ എന്തായാലും ഒരു അവാർഡ് തന്നു. ഈ ഹെഡ്മാസ്റ്റർ പുരസ്കാര വേദിയിൽ വെച്ചിട്ട് ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞപ്പോൾ അത് നിയോഗമാണ്, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമാണ്, ഭഗവാൻ പറഞ്ഞത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്നോട് ഇത് അഭ്യർത്ഥിച്ചത് എനിക്ക് വരാൻ കഴിഞ്ഞു. 3-4 ദിവസമായിട്ട് ചാനലുകാരും മറ്റുള്ളവരും നിരന്തരം വന്ന് ബുദ്ധിമുട്ടിക്കുക. വീട്ടിലാണെങ്കിലും ഇനി എവിടെയെങ്കിലും സ്റ്റുഡിയോയിലാണെങ്കിലും അവിടെയും വരും. ഞാൻ എവിടെയാണെങ്കിലും അവിടെ തള്ളി കയറി ആൾക്കാർ വന്ന് ഇന്റർവ്യൂ മറ്റത് ഓരോന്ന് പറയാം. ഞാൻ കുറെ തടഞ്ഞു നിർത്തിയില്ല, ഇന്റർവ്യൂ തരുന്നില്ല, ഇനി ഇന്റർവ്യൂ വേണ്ട, ഇനി എന്നെ പരിചയപ്പെടുത്താൻ നോക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അത് ബുദ്ധിമുട്ടില്ലാതെ പറഞ്ഞ് അവസാനിപ്പിക്കുക. എന്നാലും ചില ആൾക്കാർ പിടിവിടാതിരിക്കുക. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇന്ന് പരിപാടി കഴിഞ്ഞിട്ടാ വരുന്നത്. നിങ്ങളൊക്കെ ഈ പരിപാടി പങ്കെടുക്കാനും എനിക്കിതിന് സാധിച്ചത് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹവും എന്റെ കാരണവന്മാരും ഗുരുത്വം മാത്രം ആണ്. പിന്നെ സ്നേഹം കൊടുക്കുക, സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മള് ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ ആരാണ് അച്ഛൻ, ആരാണ് അമ്മ, ആരാണ് സഹോദരി, ആരാണ് സഹോദരൻ, ഇതിനെക്കുറിച്ചുള്ള ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാകും. ഗുരു നിന്ദ അരുത്. നമ്മളെക്കാൾ വയസ്സിന് മൂത്ത ആൾക്കാർ അവരൊക്കെ ചേട്ടനാണെങ്കിൽ ചേട്ടൻ, അങ്കിളാണെങ്കിൽ അങ്കിള്, ഇനിയിപ്പം ആന്റിയാണെങ്കിൽ ആന്റി, അങ്ങനെയൊക്കെ വിളിച്ച് ശീലിച്ച് നല്ല സംസ്കാരത്തിൽ ജീവിക്കാൻ കഴിയണം. അതാണ് ശരി. അതിന് നിറവ്യത്യാസം കറുപ്പ് വെളുപ്പും നോക്കണ്ട, മനുഷ്യരല്ലേ. കറുപ്പിനും വെളുപ്പിനും എന്താ അർത്ഥം? കറുത്ത സുന്ദരന്മാരും സുന്ദരികളില്ലേ? വെളുത്ത മാത്രം നന്നാവുള്ളൂ? അത് ശരിയല്ല. ആ ചിന്ത തന്നെ ശരിയല്ല. അപ്പൊ നമ്മൾ ഏകമായിട്ട് ചിന്തിക്കേണ്ടത് നല്ല മനുഷ്യരായിട്ട്, നല്ല സ്നേഹിച്ച്, നല്ലവരായിട്ട്, എല്ലാ തരത്തിലും സ്നേഹിച്ച് അവർക്ക് വേണ്ടുന്ന കാര്യം നമുക്കോ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ വേറെ ആർക്കും പറ്റുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള സാധ്യത നമുക്ക് സംസാരിക്കുമ്പോൾ വർത്തമാനത്തിലോ പ്രവൃത്തിയിലോ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണം. എനിക്ക് പറ്റില്ല, അപ്പൊ അദ്ദേഹത്തിന് പറ്റണം എന്നൊക്കെ വിചാരിക്കുക. എനിക്ക് പറ്റാത്ത അവന് പറ്റണ്ട എന്ന് വിചാരിക്കുന്ന മനോഭാവം ശരിയല്ല. ഇത് പോസിറ്റീവായി ചിന്തിക്കുക, നെഗറ്റീവ് ആകാതിരിക്കുക. എന്ത് കാര്യം നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതാണ് നമ്മുടെ ശീലം. ഇന്നുള്ള കാലം കുട്ടികൾക്കൊക്കെ ഒരു തരത്തിലും കഴിഞ്ഞ കാലങ്ങളോ നമ്മൾ ആചരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊന്നും ധാരണയില്ല. അവരുടെ വിദ്യാഭ്യാസ നിലവാരം മാറി, അവരുടെ ചിന്ത മാറി. അപ്പോൾ പാരൻസിന് വലിയ ഉത്തരവാദിത്തമുണ്ട്. കുട്ടികളെ ഏത് രീതിയിൽ അഭ്യസിപ്പിക്കണം, ഏത് രീതിയിൽ അവരെ കൊണ്ടുപോകണമെന്ന് അച്ഛനമ്മമാരോട് വളരെ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ നല്ല രീതിയിൽ വളർത്തി സമൂഹത്തിൽ നന്മയുള്ളവരും നല്ല സ്നേഹിക്കുന്ന ആൾക്കാരെ വരാൻ നമ്മുടെ ഭാഗത്ത് നല്ല പരിശ്രമം വേണം. പിന്നെ ഈ സമയത്തുണ്ടാകുന്ന ചില വൈഷമ്യങ്ങൾ, സ്കൂളിൽ പോയി കുട്ടികൾ വരുന്ന നോക്കിയിരിക്കുന്നതിന് ആൾക്കാർക്ക് ഒഴിവില്ലപ്പോ അവർ വേറെ കാര്യങ്ങളാണ്. മകനെ സ്കൂളിലേക്ക് വിട്ടു അല്ലെങ്കിൽ കോളേജിലേക്ക് വിട്ടു അമ്മ പോയിട്ട് വരും. എന്താ അതല്ല ശരി. അവരുടെ എല്ലാവിധ കാര്യവും നമുക്ക് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാം. അപ്പൊ അത്തരത്തിൽ നല്ല രീതിയിൽ പോസിറ്റീവായി ചിന്തിച്ച് നെഗറ്റീവ് ആകാതെ സ്നേഹിച്ച് തിരക്ക് കുറയ്ക്കുക. എല്ലാത്തിനും തിരക്കല്ലേ.
ആ തിരക്ക് കുറച്ച് കുറച്ച് ചിന്തിച്ച് വേണ്ടുന്ന കാര്യം ചെയ്യാനുള്ള മനസ്സും ഉണ്ടാക്കി ശുദ്ധമായി ജീവിക്കാൻ ശ്രമിക്കുക. ഈ സംഗീതമൊക്കെ കേൾക്കാനെങ്കിലും പറ്റുന്നു, അതിന് ചെവി തുറക്കുന്നു. ഇത് എന്തൊരു സുഖം പറഞ്ഞിട്ട് കേൾക്കാനുള്ള താല്പര്യം തന്നെ ആ ജന്മത്തിന്റെ സുഹൃത്താണ്. ഇത് ചില ആൾക്കാർക്ക് പാട്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്തവരുണ്ടാവാം. അത് അസുരവർഗത്തിൽപ്പെട്ടതാണ്. മനുഷ്യ ജന്മത്തിൽ നല്ല ജീവിതത്തിലുണ്ടാവുന്ന ആൾക്കാർക്ക് അങ്ങനെ ഇല്ല. പക്ഷെ അതിനുണ്ട് ചില ആൾക്കാരെ മോശമായി പറഞ്ഞു. അപ്പൊ സംഗീതത്തെ സ്നേഹിക്കുക, സംഗീതം ഒന്നും അറിയില്ലെങ്കിൽ കേൾക്കാനുള്ള ശ്രമവും നല്ലതാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ പെരുമാറാൻ കഴിഞ്ഞാൽ അവർക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ്. അങ്ങനെയുള്ള ജീവിതമാണ് വേണ്ടത്. സത്സംഗം, നാമജപം, അമ്പലത്തിൽ പോവുക, നമുക്ക് പറ്റാത്ത കാര്യം അവിടെ പറഞ്ഞു നോക്കാലോ. അങ്ങനെയാണെങ്കിൽ അമ്പലത്തിൽ പോകുന്നതിന് നമ്മളെ ഉണർത്താനാണ്. നമ്മളിലുള്ള ദൈവത്തെ നമ്മൾ ഉണർത്തി അതിന് വേണ്ടുന്ന രീതിയിലുള്ള ഊർജം ഉണ്ടാകുന്നതിന് വേണ്ടി അമ്പലത്തിൽ പോവുക. ഈ അസുരത്വം പറയുന്നതൊക്കെ നമ്മളില്ല, നമ്മുടെ ഉള്ളിലാണ് ഈ അസുരത്വം ഒക്കെ ഇരിക്കുന്നത്. അതെപ്പോ വെളിയിൽ ചാടുന്ന അറിയില്ല. അപ്പൊ അത് പുറത്തേക്ക് ചാടാണ്ടും നല്ല രീതിയിൽ അടങ്ങി നിൽക്കാനൊക്കെ വേണ്ടി നമ്മൾ ശ്രമിക്കുക, പ്രാർത്ഥിക്കുക, ബന്ധത്തെക്കുറിച്ചുള്ള ബോധമുണ്ടാവുക. അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. പിന്നെ ഗുരുനാഥന്മാർ, നമുക്ക് വഴി കാണിച്ച് മുൻപേ നടന്നവർ ആരൊക്കെയാണോ അവരെ സ്മരിക്കുകയും അവർ നടന്ന വഴി കൂടെ നമ്മൾ നടക്കാതെ നമ്മളും ഒരു വഴി അതുപോലെ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ നടക്കുമെങ്കിൽ നടക്കട്ടെ. അതാണ് ഐഡന്റിറ്റി, ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്നത്. ഞാനൊക്കെ ആ രീതിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർ രാഘവ മാഷും ജയറാം മാഷും ലക്ഷ്മണസ്വാമി, MS ഇവരൊക്കെ നല്ല നല്ല രീതിയിൽ ജീവിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ച ആളാണെന്ന് അവരൊക്കെ പോകുന്ന വഴിയല്ലാതെ നമ്മളെങ്ങനെയോ ഒരു വഴി ഞാൻ അറിഞ്ഞോ അറിയാതെ ഉണ്ടാകാം, ഉണ്ടാക്കിയത് എന്റെ തന്നെ. അത് അങ്ങനെയാവുന്ന ഈ ദൈവാധീനം കൊണ്ടുണ്ടാവുന്നതാണ്. അങ്ങനെ ഉണ്ടാകട്ടെ, അതാണ് ശരി. അപ്പൊ ആ രീതിയിൽ നിങ്ങൾക്കൊക്കെ നന്മയുടെ മനസ്സുണ്ടാവുക, സ്നേഹിക്കുക, സ്നേഹം കൊടുക്കുക. പിന്നെ പിന്നെ പറയാം. അപ്പൊ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഔപചാരികമായിട്ട് നിങ്ങളുടെ എല്ലാവരും അഭിപ്രായത്തോടെ നിങ്ങളുടെ സ്വീകാര്യത മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്ന അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.